Hi friends, welcome to your channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു സ്കിൻ ബ്രൈറ്റനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്കിൻ വൈറ്റനിങ് ക്രീമുമായിട്ടാണ് വന്നിരിക്കുന്നത്. Zero cost skin whitening ക്രീമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം കൊണ്ടുള്ള ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. റിങ്കിൾസ് നന്നായിട്ട് കുറച്ച് പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സും അതുപോലെ തന്നെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറി ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് നമുക്ക് സ്പോട്ടിൽ തരാൻ കഴിവുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഹോം മെയ്ഡ് ക്രീമാണ്. ഈ ഒരു ക്രീം നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല, ഫസ്റ്റ് ടൈം ആയിരിക്കും കാണുക. അതുപോലെ ബെനിഫിറ്റാണ്. അതുപോലെ തന്നെ പല ക്രീമുകളും നമ്മൾ ഉണ്ടാക്കിയാലും ചിലർക്ക് ചില സ്കിൻ ഉണ്ടാക്കി വരുമ്പോൾ ചില മെത്തേഡ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ അതിങ്ങനെ ഉരുണ്ടുരുണ്ട് കയറി വരില്ലേ. അപ്പോൾ അങ്ങനെ ഒന്നുമില്ല കേട്ടോ, വളരെ സ്മൂത്തായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് ഇങ്ങനെ ഗ്ലൈഡ് ആവാനും അതുപോലെ തന്നെ സോഫ്റ്റ് ആൻഡ് സപ്പിളായിട്ട് വയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. 100% നാച്ചുറലാണ്. അതുപോലെ തന്നെ യാതൊരു കെമിക്കലും ചേരാത്ത അത്ര എഫക്റ്റീവായിട്ടുള്ളൊരു ക്രീമാണ് കേട്ടോ. അപ്പോൾ ഈ ക്രീം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണമെങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ക്രീം തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ആരോറൂട്ടാണ്. കൂവക്കിഴങ്ങെന്ന് പറയും. നമുക്കിപ്പോൾ എല്ലായിടത്തും വാങ്ങിക്കാനായിട്ട് കിട്ടും. പച്ചക്കറി കടയിലും അങ്ങാടി കടയിലൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഈ ആരോറൂട്ട് പൗഡർ കുട്ടികൾക്ക് കുറുക്കി കൊടുക്കാനും യൂസ് ചെയ്യും. അതുപോലെ തന്നെ ബിസ്ക്കറ്റ് ഉണ്ടാക്കാനും ഇത് അവിച്ച് കഴിക്കാനൊക്കെ, അതായത് പുഴുങ്ങി കഴിക്കാനൊക്കെ യൂസ് ചെയ്യും. ഇപ്പോൾ എല്ലായിടത്തും കാണും. കാരണം ഇപ്പോൾ കിഴങ്ങ് വർഗ്ഗം എല്ലാം കിളയ്ക്കുന്ന സമയമാണ്. ഇതിൻ്റെ ബെനിഫിറ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് നമ്മുടെ സ്കിന്നിലുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ആരോറൂട്ടെന്നാണ് പറയുക, അല്ലെങ്കിൽ കൂവക്കിഴങ്ങെന്ന് പറയും. പിന്നെ പല നാട്ടിലും പല പേരായിരിക്കും. അപ്പോൾ ഞാനൊരു ഹാഫ് kg ആണ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ളത്. അതിനെ നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇതിന് ശേഷം ഞാൻ ഇതിനെ ചെറിയ പീസസായിട്ട് അരിഞ്ഞതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് വെള്ളം ചേർത്ത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം ചേർത്ത് ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളം ചേർത്ത് ലൂസായിട്ട് അരച്ചെടുക്കണം. ദാ ഇതുപോലെ കൺസിസ്റ്റൻസിയിൽ മാക്സിമം എത്രത്തോളം അരയ്ക്കാൻ പറ്റുമോ അത്രത്തോളം അരയ്ക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ എന്താ പറയുക വിചാരിക്കുന്ന പോലെ ഇത് നടക്കുകയുള്ളൂ. ഒന്നാമത്തെ കാര്യം ഇതിന് നാര് കൂടുതലാണ്, ഭയങ്കര നാരുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പോലെ തന്നെ അരച്ചെടുക്കുക. എന്നാൽ പോലും പേസ്റ്റാക്കി അരച്ചെടുക്കാൻ പറ്റില്ല, കാരണം ഇതിനകത്ത് നാരുള്ളതുകൊണ്ടാണ് കേട്ടോ. അതിനുശേഷം ഒരു തുണിയെടുത്ത്, വൈറ്റ് കളർ തുണിയെടുത്ത് ഇതിനെ അരിച്ച് ഇതിൻ്റെ ജ്യൂസ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി മാക്സിമം എത്രത്തോളം അരയ്ക്കാൻ പറ്റുമോ അത്രത്തോളം അരച്ച് ജ്യൂസാക്കി അതിൻ്റെ ജ്യൂസ് മാത്രം പിഴിഞ്ഞെടുക്കുക. ആ ചണ്ടി നമുക്ക് വേണം, കളയരുത്. അതിൻ്റെ ഇതെന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്, അല്ല ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഷെയ്ഡ് മാറും, കാരണം ഫ്രഷ് ആയിട്ടുള്ള കിഴങ്ങ് നമ്മൾ അരച്ച് ഇതിലേക്ക് മാറ്റുമ്പോൾ അതിൻ്റെ ഷെയ്ഡും വ്യത്യാസം വരും കേട്ടോ.
ഇതാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു ചണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് വേണം, കളയരുത് കേട്ടോ. ഇതിനെ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഇതിനെ ഉണക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഞാനൊരു മുറത്തിനകത്തേക്ക് ഇട്ടിട്ട് അതിങ്ങനെ കൈകൊണ്ട് ഉടച്ച് സ്പ്രെഡ് ചെയ്ത് പിരുത്തതിന് ശേഷം ഞാൻ ഇതിനെ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കുന്നുണ്ട്. ഉണക്കിയെടുത്തതിന് ശേഷമുള്ള വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. ഇത് ഉപയോഗിച്ചിട്ട് നല്ലൊരു പാക്ക് ഉണ്ടാക്കാനും അടിപൊളിയാണ്. അതിനുശേഷം നമ്മളിത് ഓവർനൈറ്റ് ഇതിനെ എന്താണ് അനങ്ങാതെ ഒരു സ്ഥലത്ത് വയ്ക്കുന്ന ഈ നമ്മൾ അരച്ചെടുത്ത ഈ ഒരു ജ്യൂസ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ സ്റ്റാർച്ച് എല്ലാം ഈ ഒരു പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ അടിഞ്ഞ് ഇരിക്കുന്നുണ്ടാവും. അത് ദാ ഇതുപോലെ. അപ്പോൾ വെള്ളത്തെ വെള്ളം തെളിച്ച് നമ്മളങ്ങ് കളയണം. എന്നിട്ട് അടിയിലത്തെ ആ ഒരു സ്റ്റാർച്ച് മാത്രം എടുക്കണം. ഓവർനൈറ്റ് ഫുള്ളായിട്ട് നമ്മൾ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ നോർമലായിട്ടോ വെക്കാം. ഫ്രിഡ്ജിൽ വെക്കണമെന്നുള്ളവർക്ക് ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ നോർമലി നമുക്ക് എവിടെയെങ്കിലും ഒരു സൈഡിലായിട്ട് അനങ്ങാതെ ഒരു സ്ഥലത്ത് വെക്കുക. നേരം വെളുക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് നല്ല തിക്കായിട്ടുള്ള സ്റ്റാർച്ച് നമുക്ക് കിട്ടും. ഇതിനെ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഞാനത് ഈ പാത്രത്തോടു കൂടി തന്നെയാണ് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തത്. സ്റ്റാർച്ച് ആയതുകൊണ്ട് പിന്നെ ജലാംശം അധികം ഇല്ല, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഒരു ദിവസത്തെ വെയിൽ കൊണ്ടാൽ മതി. ഞാൻ ഒറ്റ ദിവസത്തെ വെയിലേ കൊള്ളിച്ചിട്ടുള്ളൂ. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഫൈനായിട്ടുള്ള എന്താ പറയുക പൗഡർ നമുക്ക് കിട്ടും. അതിനെ നമ്മളൊരു പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റിയതിന് ശേഷം റോസ് വാട്ടർ ഒഴിച്ച് ഏകദേശം ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റോ ഒക്കെ സോക്ക് ചെയ്യാൻ വയ്ക്കുക. അപ്പോൾ അത്യാവശ്യം കുറച്ചധികം റോസ് വാട്ടർ ആയിപ്പോയാലും കുഴപ്പമില്ല, ഇത് സക്ക് ചെയ്തെടുക്കാൻ കഴിവുള്ളതാണ്. ഇരിക്കും തോറും ഇത് ഡ്രൈ ആവുകയും ചെയ്യും കേട്ടോ. അപ്പം റോസ് വാട്ടർ ഒഴിച്ച് നമ്മളൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വന്ന് നോക്കുമ്പോൾ ഇത് നന്നായിട്ട് ക്രീമി ആയിട്ടുണ്ടാവും. ഓൾറെഡി കട്ടായിട്ട് പൊടിയായിട്ടിരുന്നതെല്ലാം നല്ലപോലെ മെൽട്ടായിട്ട് നല്ലൊരു ക്രീമി ടെക്സ്ചറിൽ നമുക്ക് ഈ ഒരു എന്താ സ്റ്റാർച്ചിനെ കിട്ടും കേട്ടോ. ഇതാണ് നമ്മളെന്താ പറയുക കൂവപ്പൊടിയുടെ സ്റ്റാർച്ച്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിന് മുന്നേ നമ്മൾ റോസ് വാട്ടർ ഒഴിച്ച് നല്ലപോലെ ഇതുപോലെ ഒന്ന് എല്ലായിടവും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം മാക്സിമം ഒരു 20 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്താൽ മതിയാവും. വരുമ്പോൾ ഡ്രൈ ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്ത് അതും കൂടി മിക്സ് ചെയ്യാനായിട്ട് മറക്കണ്ട. കുറച്ചുകൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ഇതുപോലെ തിക്കായിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ തിക്കായിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ റോസ് വാട്ടർ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, അത് പ്രശ്നമില്ല. അതിനുശേഷം നമുക്കിതിനെ ക്രീമാക്കാനായിട്ട് വേണ്ടത് അലോവേര ജെല്ലാണ്. ഇതിൻ്റെ തേർഡ് ബോട്ടിൽ അലോവേര ജെല്ലാണ്, കഴിമ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ. ഞാൻ പൊട്ടിച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് പേര് എപ്പോഴും ചോദിക്കും നല്ലൊരു അലോവേര ജെല്ല് പറഞ്ഞു തരാമോ എന്ന്. അത്യാവശ്യം അഫോർഡബിൾ റേറ്റിൽ കിട്ടുന്ന നല്ലൊരു അലോവേര ജെല്ല് ഇതാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് ഇത് റെക്കമെൻഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക അത്യാവശ്യം അഫോർഡബിൾ റേറ്റിൽ ഒരു 1 kg ആണ് ഞാൻ മേടിച്ചേക്കുന്നത് കേട്ടോ. ഇതിൻ്റെ 1 kg അത് ഒരു 389 ആ ഒരു റേഞ്ചിന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും, ഒത്തിരി നാൾ യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഞാൻ ആ അലോവേര ജെല്ല് ഏകദേശം ഒരു വലിയ 2 ടേബിൾ സ്പൂൺ അലോവേര ജെല്ലാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് അലോവേര ജെല്ല് പറ്റില്ലെങ്കിൽ ഹിബിസ്കസ് ജെല്ലോ ഫ്ലാക്സീഡ് ജെല്ലോ ഓറഞ്ച് ജെല്ലോ ഒക്കെ എടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ 1 ടേബിൾ സ്പൂണോളം റോസ് വാട്ടർ അല്ലെങ്കിൽ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഓൾറെഡി ആദ്യമേ നമ്മൾ റോസ് വാട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത് ഗ്ലിസറിൻ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഈ ഗ്ലിസറിൻ ഓയിലി സ്കിന്നാർക്കാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക, ഓയിലി ടു കോമ്പിനേഷൻ സ്കിന്നാർക്ക്. ഇനി നിങ്ങൾ നോർമൽ ടു ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് coconut oil, olive oil, almond oil, vitamin E oil ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രീം ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ ഓയിൽ നന്നായിട്ട് വർക്കാവുന്ന സ്കിന്നാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഓയിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ടൈം എടുത്ത് നല്ല പോലെ തന്നെ ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു നമ്മൾ ചേർത്തിട്ടുള്ള ഒരു സ്റ്റാർച്ചും അലോവേര ജെല്ലും വിറ്റമിൻ ഇ ഓയിലും എല്ലാതും ഈക്വൽ അനുപാതത്തിൽ എല്ലായിടത്തും മിക്സ് ആവത്തക്ക വിധത്തിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്ത കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്യാം. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. നോർമൽ ടെമ്പറേച്ചറിൽ ഇരിക്കും, എന്നാലും വേണ്ട, ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്യുക കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്കിത് യൂസ് ചെയ്യേണ്ട വിധം എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ക്രീം തയ്യാറാക്കിയെന്നുള്ള കാര്യം. അടിപൊളിയായിട്ടുള്ളൊരു ക്രീമാണ്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യേണ്ട വിധം രാത്രി നമ്മൾ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് നല്ലപോലെ മസാജ് ചെയ്ത് അങ്ങനെ ലീവ് ചെയ്യാൻ കണ്ടോ. ഇതാണ് നമ്മുടെ ഒരു ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി വൈറ്റ് കളറിലാണ്. വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ലൈറ്റ് ക്രീം ഷെയ്ഡിലാണ് കേട്ടോ. ഓഫ് വൈറ്റ് കളറുണ്ടല്ലോ, ആ ഒരു ഷെയ്ഡാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്ന് നോക്കാം. കുറച്ചെടുക്കാം നമ്മുടെ ഫേസിൽ. അതിനുശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഗ്ലോയിങ്, നല്ലൊരു കൊറിയൻ ഗ്ലാസ് സ്കിൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് നല്ലൊരു ഗ്ലോയും നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടും കേട്ടോ. നല്ല രീതിക്ക് സ്കിൻ സോഫ്റ്റ് ആവും. ലോങ് ടൈം യൂസ് നമ്മുടെ പിഗ്മെൻറ്റേഷനും അൺഈവനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറ്റി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്ര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ക്രീമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.